എല്ലാ ജനങ്ങളെയും സ്പർശിക്കുന്ന ഒരു ഒരു പ്രെയർ പ്രോജക്റ്റ് പ്രാർത്ഥനാ പദ്ധതി അതാണ് ഉടമ്പടിയുടെ ഒരു തനത് കൃപയെന്ന് പറയണത് കാരണം എല്ലാ ജനങ്ങളെയും അത് ആപ്പിക്കബിളാണ് ഡിവൈഡ് ഓഫ് എനി കാസ്റ്റ് ആൻഡ് ക്രീഡ് എന്ത് ജാതിയായാലും എന്ത് മതമായാലും മനുഷ്യൻ എന്നുള്ള ആ ഒരു വിഷയത്തിൽ കോമൺ ഫാക്ടറിൽ ഇത് ഏത് കാലാവസ്ഥയിലും വർക്കിംഗ് കണ്ടീഷനാണ് വർക്കൗട്ട് ചെയ്യാം അപ്പോഴവർ ഓൾറെഡി ഉടമ്പടി പ്രാബല്യ പ്രാബല്യത്തെ വരുത്തി അവരതിനെ ക്രാക്ക് ചെയ്ത വിധം കണ്ടുപിടിക്കുക അതിൽ പ്രവർത്തിച്ച തത്വങ്ങളെ ട്രേസ് ഔട്ട് ചെയ്യുക അതാണ് ഈ വചനവിചാരണത്തിൻ്റെ അല്ലെങ്കിൽ കേസ് ഹിസ്റ്ററി സ്റ്റഡിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇടപടി ധ്യാനത്തിലൂടെ അപ്പം നിങ്ങൾക്ക് ഇന്ന് ഇവിടുന്ന് ട്രേസ് ഔട്ട് ചെയ്തിരുന്ന തരുന്ന പ്രിൻസിപ്പിള് നിങ്ങളുടെ ജീവിത മണ്ഡലത്തിൽ നിങ്ങൾക്ക് അപ്ലിക്കേറ്റ് ചെയ്യാവുന്നതാണ് അതുകൊണ്ട് തന്നെ ഈ ധ്യാനമണിക്കൂറെ ദൈവം നമുക്ക് ഉൾക്കാഴ്ചകൾ നൽകാനും ഉത്ബോധനം നൽകാൻ വേണ്ടി

പരിശുദ്ധ പരമ ദിവ്യകാരണത്തിന് ഏതാണ്ട് ഒരേ പ്രിൻസിപ്പൽ വർക്ക്ഔട്ട് ചെയ്തിട്ടുള്ള രണ്ട് സാക്ഷ്യങ്ങളെ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതാണ് ഒന്നാമത്തെ സാക്ഷ്യം അലീഷ വർഗീസിൻ്റെ സാക്ഷ്യമാണ് അതിൻ്റെ ഒപ്പം പഠിക്കാവുന്ന സാക്ഷ്യം മെനി സെലസ്റ്റിൻ ആരൂര് ഇനി ഇവർ ഉടമ്പടി ഫസ്റ്റായിട്ട് ഇവർ ചെയ്യുമ്പോൾ ഇവരുടെ ദെൻ റിയാലിറ്റി അല്ലെങ്കിൽ അവരുടെ സ്റ്റാറ്റസ് എന്തായിരുന്നു അവരുടെ സഫറിങ് സ്റ്റാറ്റസ് എന്തായിരുന്നു ഇപ്പോൾ മിനിയെ സംബന്ധിച്ചിടത്തോളം ഉള്ളത് ഹസ്ബൻഡിൻ്റെ ശ്വസകശ്ശ രോഗമാണ് അതാണ് മിനിയുടെ ഏറ്റവും പ്രയാസപ്പെട്ട ഉടമ്പടിയിലേക്ക് വരാനുള്ള പ്രത്യേകമായ ഒരു സിറ്റുവേഷൻ അത് മാറാത്ത ഒരു മരണകര മാരകമായ ഒരു ശ്വാസകോശ രോഗം അതാണ് മിനിയെ അലട്ടുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം രണ്ടാമത് മിനിയെ അലട്ടുന്ന രണ്ടാമത്തെ കാര്യം അസ്പല് മരിച്ചു പോയാൽ പിന്നെ രണ്ട് മക്കളുണ്ട് അവരുടെ ഭാവി എന്താണെന്നുള്ളതാണ് എന്ന നിലയിൽ രണ്ടാമത്തെ അലട്ടൽ പ്രശ്നം മൂത്ത മകനും ഓരോടത്തും എത്തിയിട്ടില്ല രണ്ടാമത്തെ മകൻ പഠനത്തിൻ്റെ കാലഘട്ടമാണ് ഇപ്പം എന്തെങ്കിലും സംഭവിച്ചു പോയാൽ എങ്ങനെ കുടുംബത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും ഒരു ഐഡിയ ഇല്ല ആശങ്കയുണ്ട് പക്ഷേ നിലനിൽപ്പിനുള്ളൊരു ആധാരങ്ങളില്ല ഇതാണ് ഇവരുടെ ഒരു സിറ്റുവേഷൻ ഇനി അപ്പം ഒരു മൂന്ന് ഡിമെരിറ്റ്സ് അവർക്കുള്ളത് ഇനി നമ്മൾ അലീഷയ്ക്ക് വരുമ്പോൾ അലീഷയുടെ കേസിസ് പറയണത് അവർക്ക് ഇതുപോലെ മൂന്ന് ഡിമെരിറ്റ്സ് ഉണ്ട് അവരുടെ ഒന്നാമത് ഡിമെരിറ്റ്സ് അവരൊരു സ്റ്റുഡൻറ്റാണ് വിദേശത്ത് ജോലിക്ക് പോകാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നൊരു സ്റ്റുഡൻ്റാണ് ഒരു യുവതിയാണ് പലരേയും പോലെ ആണ് അവളുടെ ഒരു കടമ്പ എന്ന് പറയുന്നത് കടക്കൻ ചാടിക്കടക്കേണ്ട ഒയിറ്റിയാണ് പക്ഷേ ഉള്ള പ്രശ്നം അതിനുള്ള പാങ്ങില്ല ഒറ്റ അവർ ഒരു കോളേജ് സ്കൂളിൽ പിള്ളേരെ ഒറ്റ പഠിപ്പിക്കുന്നുണ്ട് പക്ഷെ അവിടുത്തെ തന്നെ മാനേജർ ഹെഡ്മിസ്ട്രസ് ഇവരോട് പറഞ്ഞിരിക്കുന്നത് എലിഷ അലിഷ നിൻ്റെ ലാംഗ്വേജ് വളരെ പുവറാണ് അതുകൊണ്ട് നീ പരീക്ഷ എഴുതാതിരിക്കുന്നതാണ് നല്ലത് പരീക്ഷക്ക് പിള്ളേരെ പഠിപ്പിക്കുന്ന അധ്യാപികയെക്കുറിച്ച് അവരുടെ ഹെഡ്മിഷ്ട്രസ് പറയുന്ന കമൻറ്റാണ് നീ ഓയിറ്റി എഴുതാതിരിക്കുന്ന നല്ലത് എന്താ കാര്യം നിന്നെ ഇല്ല നിങ്ങൾക്ക് മനസ്സിലായില്ലേ സീഗ്ര ആണ് ശരിക്കും പറഞ്ഞാൽ സിറ്റുവേഷൻ അതാണ് രണ്ടാമത് അലീഷായുടെ ഒരു വിഷയം എന്ന് പറയണത് രണ്ടാമത് അവൾ അനുഭവിക്കുന്ന എന്ന് പറയണത് അപ്പനും അമ്മയും വയസ്സാണ് അവൾക്ക് ഇരുപത്തേഴ് വയസ്സുണ്ട് അപ്പനും അമ്മയും വയസ്സാണ് അത് നിസ്സാര കാര്യമല്ലല്ലോ ഇനി അപ്പനും അമ്മയുടെയ്ക്കൊന്നും ഒരു വരുമാനം ഉണ്ടാക്കി കുടുംബം നോക്കാൻ പറ്റത്തില്ല അപ്പം കുടുംബം മുഴുവൻ തൻ്റെ മുതുകത്തിരിക്കുകയാണ് അപ്പം നിസ്സാര കാര്യമല്ലത് അവളുടെ മുതുകത്താണീ കുടുംബം മുഴുവനും അപ്പനും അമ്മയും അവരുടെ ചിലവും ഇവളുടെ ഭാവിയും ഇവളുടെ വിവാഹം എല്ലാം ഈ ഇരുപത്തേഴ് വയസ്സുകാരത്തിനുമുമ്പിലിരിക്കുകയാണ് അവൾക്ക് മുമ്പിലുള്ള കടമ എങ്ങനെ കടമ്പ എങ്ങനെയെങ്കിലും വിദേശത്ത് എത്തിച്ചേർന്ന് കടങ്ങളെ പരിഹരിക്കണം എന്നുള്ളതാണ് പക്ഷേ അതിന് ഭാഷയില്ല ഭാഷയില്ലാത്തത് കൊണ്ട് തന്നെ ഈ വിഷയം എടുക്കാനും പറ്റത്തില്ല പക്ഷേ എടുക്കാതിരിക്കാനും പറ്റത്തില്ല ജീവിക്കണ്ടേ അതാണ് അവളുടെ പ്രശ്നം മൂന്നാമത്തെ അവളുടെ പ്രശ്നമെന്ന് പറയണത് അതായത് ഒ ഒരു പ്രോബ്ലം ഇരുപത്തി നമുക്കൊരു മുപ്പത്തഞ്ച് ശതമാനം മാർക്ക് ഇപ്പോൾ മുപ്പത്തഞ്ച് പോയിൻ്റ് കിട്ടിയാൽ നമുക്ക് ഒരാളിനെ ഒ ഐ ടിയുടെ എക്സാമിന് ഇരുത്താൻ പറ്റും പക്ഷേ ഇവൾ പലപ്പോഴും ഇരുപത് പോയിൻ്റ് ഇവയ്ക്ക് കിട്ടത്തുള്ളൂ ഇരുപത് പോയിൻ്റ് കാര്യത്തിൽ മാക്സിമം ഇരുപത്തഞ്ച് പോയിൻ്റ് കിട്ടും അങ്ങനെ ഒരാൾ വെറുതെ കൊണ്ടുപോയി മുപ്പത്താറായിരം രൂപ ഒഇ ടിക്ക് കൊണ്ട് മുടക്കിയ ആ ഉള്ള കാശും പോകും അപ്പോൾ ഓരോ മനുഷ്യന്മാരെ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ നിങ്ങൾ അറിയണം അപ്പോൾ ഇവരുടെ ഒരു രണ്ട് പേരുടെയും ഇപ്പം മിനിയുടെ മിനി വർഗീസിൻ്റെയും അല്ല മിനി സെലസിൻ്റെയും അലിഷ വർഗീസിൻ്റെയും ഈ ജീവിത അനുഭവങ്ങൾ ഇവരുടെ സിറ്റുവേഷൻ ഇതാണ് ഇവർ രണ്ട് പേരും ഒരു സിങ്കിങ് മൂഡിലാണ് എന്നുവെച്ച് കഴിഞ്ഞാൽ താഴ്ന്നുകൊണ്ട് മുങ്ങി താന്നുകൊണ്ടിരിക്കുന്ന ഒരു ജീവിതം ഒരു ജീവിതം ഇവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ബന്ധുക്കളോ സ്വന്തപ്പെട്ടവരോ ആരും അവരെ സപ്പോർട്ട് ചെയ്യാനില്ല അവർ തന്നെ അവരുടെ ജീവിതം ജീവിച്ചു തീർക്കണം ഈ അവസ്ഥയിലാണ് മെൻറ്റർമാർ വരണത് മെൻറ്റർമാർ കവനൻ്റ് മെൻറ്റർമാർ ഒരു വലിയ ഇവാഞ്ചലിസ്റ്റുകളാണ് നിങ്ങളെപ്പോഴും ഓർക്കണം ഇവിടെ നിങ്ങളിരിക്കുമ്പോൾ നിങ്ങളെ ഇവിടേക്ക് മാതാവിൻ്റെ ദിരശനത്തെ കൊണ്ടുവന്നിട്ടുള്ള ഒത്തിരി മെൻറ്റർമാരുണ്ട് അവരോർത്ത് നമുക്ക് നിങ്ങളെ കവനൻ്റെനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും മാതാവിനെ കൃപാസനം മാതാവിനെക്കുറിച്ചും നിങ്ങളോട് കണ്ണീരിൻ്റെ കാലത്ത് നിങ്ങൾക്ക് ഉപദേശം നൽകിയ മക്കളെ ഓർത്തു കൊണ്ട് ശ്രദ്ധിക്കട്ടെ ഹലലു അപ്പം അതിന് അലിഷ ഉടമ്പടിയിലേക്ക് സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ കഴിഞ്ഞ പോലെ കഴിഞ്ഞ ആഴ്ച നിങ്ങളോട് പറഞ്ഞു അവർ പദ്ധതിയിലേക്ക് ക്രമീകരിച്ച് വെക്കുക സെറ്റ് ചെയ്ത് വെക്കുക ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മൾ സെറ്റ് ചെയ്താൽ പിന്നെ നമ്മളുടെ ഉടമ്പടി എന്ന് പറയുന്ന ആ ഒരു ദൈവികമായ പദ്ധതിയിലേക്ക് നമ്മുടെ ജീവിതം സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജീവിതം ആസ്വച്ചാണ് സെറ്റ് ചെയ്യണത് അല്ല ജീവിതത്തിൻ്റെ ഏത് ഭാഗമല്ല സെറ്റ് ചെയ്യുന്നത് ജീവിതം ആസറ്റ് നിങ്ങളുടെ ജീവിതം ആസറ്റ് ചെയ്തു വരേണ്ടത് സമ്പൂർണതയിൽ ആ വ്യക്തിയുടെ എല്ലാ ജീവിതവും അതിനകത്ത് കൊണ്ട് ഇടയ മനുഷ്യരായിട്ട് മുന്നോട്ട് പോയാൽ ഉടമ്പടി ക്രാക്കാകത്തില്ല കാര്യം ഇതിനകത്ത് ഉടമ്പടിയുടെ മറ്റ് പ്രാർത്ഥനാ രീതികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളത് നിങ്ങൾ ഉടമ്പടി പെർഫെക്റ്റ് ആണെങ്കിൽ ഇവിടെ നിന്ന് പറഞ്ഞിരിക്കുന്ന അവൻ പറയണ പോലെ ചെയ്യുന്നതനുസരിച്ച് കൊണ്ട് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതവും നിങ്ങളുടെ പ്രവർത്തന ജീവിതവും നിങ്ങളുടെ പ്രേക്ഷിത ജീവിതവും മൂന്ന് ജീവിതമാണ് ഉടമ്പടിക്കുള്ളത് ഒന്ന് പ്രാർത്ഥനാ ജീവിതം എല്ലാ വിഷയവും പ്രാർത്ഥന കൊണ്ട് സമീപിക്കുക അതിൻ്റെ പ്രിസ്ക്രൈബ് വളരെ സെലക്റ്റീവ് പ്രയർ ഇവിടുന്ന് തരും സെലക്റ്റീവ് പ്രെയർ അതായത് ഒരു വിഷയം ക്രാക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളൊരു ത്രീ ഫേസിലേക്ക് പ്ലഗ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള സെലക്റ്റീവ് പ്രയറാണ് ഇവിടുന്ന് തരണത് പ്രെയർ ഒരിക്കലും ഇവിടുന്ന് നിങ്ങൾക്ക് തരണ ഒന്നാമത്തത് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയാണ് ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഒരു പുഷ്പുള്ളായിട്ട് വർക്ക് ചെയ്യേണ്ടതാണ് നമുക്കറിയാം ഇപ്പോൾ ഒരു സാധാരണ പ്രാർത്ഥന നമ്മൾ ചെല്ലുന്നതും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചെല്ലണതും തമ്മിൽ വ്യത്യാസമുണ്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന എന്ന് പറയുന്നത് ഉടമ്പടി ബേസ് ചെയ്തിരിക്കണതും ഉടമ്പടിയുടെ ദൈവികമായ ലക്ഷ്യവും എല്ലാം മാതാവിൻ്റെ പ്രത്യക്ഷീകരണവുമായിട്ട് ബന്ധപ്പെട്ടാണ് നമുക്ക് ഉടമ്പടി നൽകിയിരിക്കുന്നത് അപ്പോൾ രണ്ടായിരത്തി നാലില് ഡിസംബർ ഏഴാം തീയതി ഉച്ചക്ക് രണ്ട് മണിക്ക് പരിശുദ്ധ അമ്മ ഈ ആൾത്താറേ പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് സമക സമയക്കടികൾ നെഞ്ചിൽ ചാർത്തി ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണം അപ്പോൾ ലോകത്തിലെ ക്ലൈമറ്റ് ചെയ്ഞ്ച് ഉൾപ്പെടെയുള്ള ദുരന്തങ്ങളുടെ വലിയ കാലഘട്ടമാണ് രണ്ടായിരത്തി നാലിലൊട്ട് ആറ് തൊട്ട് ആറിലാണത് പ്രകടമാണ് അമ്മ പറഞ്ഞ ദുരന്തം ആദ്യമായിട്ടും പ്രകടമാകുന്നത് രണ്ടായിരത്തി ആറിലാണ് രണ്ടായിരത്തി നാലിലെ സുനാമിക്ക് ശേഷം സുനാമിക്ക് ഒരു മാസം മുമ്പാണ് ദുരന്തമുണ്ടാകാൻ പോകണമെന്ന് പറഞ്ഞത് പ്രാർത്ഥിക്കണം അപ്പം ഡിസംബർ ഏഴാം തീയതി പറഞ്ഞു ഇരുപത്തി ആറാം തീയതി സുനാമി ഉണ്ടായി പിന്നെ സുനാമി എട്ടടങ്ങിയ ഉടനെ ചിക്കൻകുനിയ ആരംഭിച്ചു ആൾക്കാരൊക്കെ ഇന്നും മുടഞ്ചി നടക്കുന്നുണ്ട് അല്ലേ കണ്ടില്ലേ ചിക്കൻകുനിയുടെ കാലം കഴിഞ്ഞത് രണ്ടായിരത്തി ഒമ്പതിലാണ് തീരുന്നത് രണ്ടായിരത്തി ഒമ്പതിൽ തീർന്നു കഴിയുമ്പോൾ ഉടനെ നിപ്പ വയറസ് സ്റ്റാർട്ട് ചെയ്യും രണ്ടായിരത്തി പന്ത്രണ്ട് വരെയുണ്ട് നിപ്പ വയറസ് നിപ്പം വൈറസിൻ്റെ കൂടെ പിന്നെ പക്ഷിപ്പനി അങ്ങനെ ഇപ്പം തക്കാളിപ്പനി പലതരത്തിലുള്ള പനികളെല്ലാം പിന്നെ വൺ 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 പനികളുടെ ഒരു കാലഘട്ടമാണ് നമ്മൾ കണ്ടത് പനികളെല്ലാം തന്നെ മാരകമായ പനികളായിരുന്നു കുറച്ച് പേർ ജീവിച്ചിരിക്കുന്നവർ അവരെക്കുറിച്ച് ഓർക്കണമെന്നില്ല മരിച്ചു പോയോ അതൊക്കെ ഉണ്ട് ഈ ഈ കാലഘട്ടത്തിൽ മരിച്ചുപോയ അനേകം കുടുംബങ്ങളുണ്ട് അനേകം ഭർത്താക്കന്മാരുണ്ട് മരിച്ചു പോയവർ അനേകം ഭാര്യമാർ മരിച്ചു പോയിട്ടുണ്ട് മക്കൾ വരെ മരിച്ചു പോയിട്ടുണ്ട് അപ്പോൾ ആരെങ്കിലും അവശ് നമ്മളിപ്പോൾ അവശേഷിക്കുന്നവർ മരിച്ചവരെ കുറിച്ച് അറിയുന്നില്ലല്ലോ അപ്പോൾ ഈ ഒരു കാലഘട്ടം മരണത്തിൻ്റെ ഒരു വലിയ കാലഘട്ടമാണ് അതങ്ങനെ വന്ന് ഒരു രണ്ടായിരത്തി പതിനെട്ട് ആയിട്ട് മാറണത് പ്രളയമായി മാറണത് പതിനെട്ടിലും പത്തൊമ്പതിലും പ്രളയം വരും ഇരുപതിലേക്ക് വരുമ്പോൾ അത് കോവിഡായിട്ട് ചേഞ്ച് ചെയ്യും പത്തൊമ്പത് കോവിഡായിട്ട് ഇവിടെ ഇരുപതിൽ വരുമ്പോൾ നാട്ടിൽ കോവിഡ് വരും പിന്നെ ഇരുപത്തൊന്ന് വരെ കോവിഡിൻ്റെ കാലഘട്ടമാണ് കോവിഡിൻ്റെ കാലഘട്ടത്തിന് ശേഷമാണ് പിന്നെ ഉരുൾപൊട്ടൽ അതുപോലെയുള്ള ചെറിയ കുറച്ച് കാഷ്വാലിറ്റി മാത്രം ഉണ്ടാകുന്ന ചെറിയ ചെറിയ ദുരന്തങ്ങൾ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലും കത്തിരുന്ന കൊടുങ്കാറ്റ് ഉൾപ്പെടെയുള്ള പല പല പേരുകൾ പല പല ചടത്തിമാരുടെ പേരുകളിലെ കൊടുങ്കാറ്റുകൾ ഇറങ്ങും ഓരോ രീതികളിലെ അതൊക്കെ ഇപ്പോഴും നിലനിന്ന് നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് അപ്പം പക്ഷേ ഇങ്ങനെ ദുര ഒരു കാൽനൂറ്റി രണ്ടായിരത്തി നാല് മുതൽ ഇങ്ങോട്ട് ദുരന്തങ്ങളുടെയും മനുഷ്യരാശി ഭാഗമായിട്ട് രണ്ടായിരത്തി പന്ത്രണ്ട് വന്നപ്പോൾ തൊണ്ണൂറ്റി മുതൽ ഇതിൻ്റെ ഒരു ലാഞ്ചനം ഉണ്ടായിരുന്നു ഭൗമ ഇൻ്റർനാഷണൽ ഭൗമ ഉച്ചകോടിക്ക് പിന്നീട് അന്നുമുതൽ ക്ലൈമറ്റ് ചെയ്ഞ്ചെന്നും പറഞ്ഞ് ആഗോള ആഗോള വ്യാപകമായ രീതിയിലുള്ള ദുരന്തം വിതച്ചിട്ടുണ്ട് ക്ലൈമറ്റ് ചെയ്ഞ്ച് ആളുടെ കയ്യിൽ നിൽക്കണില്ല അതിൽ എൽനീനോയിലേക്കെ പോകുന്നു എൽനീനോ മേഘങ്ങൾ എൽനീനോ കാലാവസ്ഥകൾ മേഘങ്ങളും അതുപോലെ തന്നെ കൂമ്പാരമേഘങ്ങൾ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലല്ലോ സീസണെല്ലാം പോയിരിക്കുകയാണ് ഇപ്പോൾ സീസൺ പോയി കൃഷികളെല്ലാം പോയി അല്ലേ സീസൺ എല്ലാം പോയി നമ്മുടെ സീസൺ പണ്ട് നമുക്ക് ജൂൺ എന്ന് പറയുമ്പോൾ മെയ് മുപ്പത്തൊന്നാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ മൺസൂൺ മേഖ മേഘം വന്നു ജൂൺ ജൂലൈ എന്ന് പറയുമ്പോൾ തന്നെ വർഷം തീർന്നു തുലാപ്പത്താകുമ്പോൾ പ്ലാവിൻ്റെ ചുരുലും കിടക്കാം ഇപ്പോൾ തുലാപ്പത്താകുമ്പോഴാണ് ഇപ്പോൾ കർക്കിടകം തുടങ്ങണത് ഇപ്പം പക്ഷേ മറേഷ് ക്ലൈമറ്റ് ആപ്പാട് ചേഞ്ചായി മഴ ഏത് സമയത്തും വരാം എവിടെ നോക്കിയാലും കൂമ്പാര മേഘങ്ങൾ കാണാം ഇങ്ങനെ മെഘങ്ങൾ ഇങ്ങനെ കൂമ്പാരമായിട്ടിങ്ങനെ നിൽക്കുന്ന കാണാം എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു സ്ഥലത്തുനിന്ന് ചൂട് പിടിച്ച് ഒരു കടലിൻ്റെ ഒരു ഭാഗമോ കായിൻ്റെ ഒരു ഭാഗമോ ഈ ഭൂമി രേഖയുടെ ആ സ്ഥലത്ത് എന്ന് പറഞ്ഞ പോലെ ഭയങ്കരമായ രീതി ഹീറ്റായിട്ട് അത് വെള്ളം മേഘമായിട്ട് നേരെ മുകളിലോട്ട് പോകും മുകളിലോട്ട് പോയിട്ട് അത് മഴയായി പെയ്തിറങ്ങി താഴേക്ക് വരുമ്പോൾ വരുമ്പോൾ തന്നെ ആ പഴയ ചൂട് വീണ്ടും അവിടെത്തന്നെ നിൽക്കുകയാണ് അത് കണ്ടെങ്കിൽ മഴയും പിന്നീട് ആവിയായി മേഘമായിട്ട് പോകുമ്പോഴാണ് കൂമ്പാരമേഘങ്ങൾ ഉണ്ടാകുന്നത് എന്ന് പറഞ്ഞാൽ സഖ്യപർവ്വതം പോലെയുള്ള വലിയ മേഘങ്ങൾ പർവ്വതം പോലെയുള്ള പർവ്വത മേഘങ്ങളാണ് ഈ പർവ്വത മേഘങ്ങളുടെ സഞ്ചാരം ആണ് പിന്നീട് അതായത് ഒരു മഴയ്ക്ക് പ്രത്യേക പേരുണ്ടല്ലോ ആ മേഘസ്ഫോടനം അതാണ് കൂമ്പാരമേഘങ്ങളിലാണ് മേഘസ്ഫോടനം മേഘസ്ഫോടനം എന്ന് പറയുമ്പോൾ ഒരു വലിയ ത തടാകം തലക്ക് മുകളിൽ തടാകം നിന്നിട്ട് തടാകം തട്ടപ്പാടെ വൻ തലയിൽ വീഴുക അത് ഒരു മാസമൊക്കെ നിന്ന് പെയ്യുമ്പോഴാണ് അണക്കെട്ട് പൊട്ടണത് ഉൾപൊട്ടണത് കുംഭാരമേഖങ്ങൾ പണ്ടില്ലായിരുന്നോ പണ്ടില്ലായിരുന്നു കൃപാസന അമ്മയാണിത് പറയണത് ദുരന്തമുണ്ടാകാൻ പോകുന്നു പ്രാർത്ഥിക്കണമെന്ന് പറയണത് കാലാവസ്ഥ കയ്യുന്നു വിട്ടുപോകുന്ന അവസ്ഥകൾ ഏ സമയത്തും മഴ വരാം മഴ ഇന്ന സീസൺ ഇല്ല കാലാവസ്ഥ ഇല്ലാത്ത രീതിയിൽ മഴകൾ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക എപ്പോഴും വെള്ളം നനഞ്ഞും മുങ്ങിയും തുറന്നും ജീവിക്കുക അതിൻ്റെ പേരിൽ പുതിയ ദുഷ്ടജന്തുക്കൾ ഹിംസ ജന്തുക്കളൊക്കെ ഉണ്ടാകുക സീസൺ അൺസീസൺ ആയത് കാരണം ക്ലൈമറ്റ് ചെയ്ഞ്ചുള്ളത് കാരണം പല കർഷകർക്ക് വിളയിറക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു ജനത്തിന് കാർഷിക മേഖല തകരുന്നു ജനം പട്ടിണിയിലാകുന്നു അങ്ങനെ പല തരത്തിലുള്ള ദുരന്തമുണ്ടാകും ഈ മഹാവിഷയത്തെ ലോകത്തിൽ ലോകത്തിലാദ്യമായിട്ടും സഭയോട് പറയുന്നത് കൃപാശ്രം മാതാവാണ് അതാണ് നമ്മൾ ചിന്തിക്കേണ്ട നമ്മൾ ചരിത്രത്തോട് ചിന്തിക്കുമ്പോൾ അമ്മ രണ്ടായിരത്തി നാല് ഡിസംബർ നാല് ഏഴാം തീയതി ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് ഇതുപോലെ ആരാധന സമയത്താണ് പുറകിൽ പ്രത്യക്ഷപ്പെട്ട് ഞാൻ തിരിഞ്ഞു നോക്കുമ്പോൾ ആരോ നിൽക്കണ പോലെ ഞാൻ കണ്ടിട്ട് തിരിഞ്ഞു നോക്കുകയാണ് മനസ്സിൽ തോന്നിയിട്ട് തിരിഞ്ഞു നോക്കുകയാണ് അപ്പോഴാണ് സമയഘടികാരം നെഞ്ചാർത്തി മാതാവ് നിൽക്കുന്നത് പറയണത് ദുരന്തമുണ്ടാകാൻ പോകുന്നു ആ ദുരന്തത്തിലാണ് എല്ലാം ഉള്ളത് പ്രാർത്ഥിക്കണം കാര്യം ശാസ്ത്രം കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല കൂമ്പാരമേഹങ്ങളുണ്ടായ ശാസ്ത്രത്തിൽ എന്ത് ചെയ്യാൻ പറ്റും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല ശാസ്ത്രത്തിന് വല്ല മുറിയിലൊക്കെ ഇരുന്നുകൊണ്ട് എന്തെങ്കിലും കമ്പ്യൂട്ടർ ഇലക്ട്രോണിക് ബേസിലായിട്ടുള്ള സംഭവങ്ങളൊക്കെ കണ്ടുപിടിക്കാനൊക്കെ പറ്റത്തുള്ളൂ അല്ലാതെ മനുഷ്യരാശി നേരിടുന്ന വലിയ വിഷയങ്ങളെ മുമ്പിൽ സയൻസും പകച്ചു നിൽക്കുന്നതാണ് നമ്മൾ കാണുന്നത് ചിലട് പറയും മരം വെച്ച് പിടിപ്പിക്കാൻ പറയും ചിലടത്ത് പറയും മരം വെച്ചതാണ് മഴ മാറാത്തതെന്ന് പറയും കൺഫ്യൂഷൻ കൺഫ്യൂഷനാകെ മൊത്തം കൺഫ്യൂഷനാണ് പറയുന്നത് അപ്പോൾ മനുഷ്യൻ്റെ കയ്യിൽ നിന്ന് വിട്ടുപോകുന്നത് കൊണ്ടാണ് ഇതിൽ പ്രാർത്ഥേണ്ട സബ്ജക്റ്റായിട്ട് മാറണത് അപ്പോൾ ഇനി ഈ പ്രാർത്ഥന ദുരന്തമുണ്ടാകാൻ പോണ പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് ആ എന്ത് പ്രാർത്ഥിക്കണം എന്ന് ഉള്ള ചോദ്യത്തിൻ്റെ മറുപടിയായിട്ടാണ് അമ്മ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയുടെ ഭാഗമായിട്ടാണ് ഉടമ്പടി വരുന്നത് ഉടമ്പടി ആകുമ്പോൾ ഉടമ്പടിക്കുള്ള ഏറ്റവും വലിയ പ്രസ് ഗുണമെന്ന് പറയണത് ദൈവത്തിന് നമ്മൾ മറ്റത് മറ്റെല്ലാ പ്രാർത്ഥനകൾക്കുള്ള പ്രത്യേകത നമ്മൾ പ്രാർത്ഥിക്കുന്നു ദൈവം കേട്ടെങ്കിൽ കേട്ട് കേട്ടില്ലേ കേട്ടില്ല അമ്പിഗസ് ആണ് ഹൈപ്പത്തിസ് ആണ് ഒരു നിർബന്ധവുമില്ല കേൾക്കണമെന്ന് പക്ഷേ ഉടമ്പടിയെ സംബന്ധിച്ചിടത്തോളം ഉടമ്പടി ഉടനെ വ്യക്തിക്ക് ദൈവം ദൈവം വ്യക്തിയിൽ ഇൻട്രാക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഉടമ്പടി വ്യക്തിയെ ആദ്യം തന്നെ റീഫോർമാറ്റ് ചെയ്യും നിർബന്ധപൂർവ്വമുള്ള റീഫോർമാറ്റ് എന്നുവെച്ചാൽ ഇതിൻ്റെ ഉടമ്പടി ലക്ഷ്യം ദൈവം ഇപ്പോൾ തന്നെ അലീഷായും അലീഷായും മിനിയും പറയുന്ന കോമൺ ഫാക്ടറുണ്ട് അവരെങ്ങനെയാണ് രക്ഷപ്പെട്ടതെന്ന് പറയുന്നുണ്ട് ഉടമ്പഴ ചിലപ്പോൾ എന്താണ് അവർക്ക് സംഭവിച്ചത് എങ്ങനെയാണ് ഈ പ്രശ്നങ്ങളിൽ നിന്ന് ഭർത്താവിൻ്റെ മാരകമായ ശ്വാസകോശ രോഗങ്ങളിൽ നിന്നും മകന് ജോലി പെട്ടെന്ന് മകന് ജോലി കിട്ടിയതും ഇളയ മകൻ പഠിച്ചു കയറിയതും എങ്ങനെയാണെന്നും മിനി പറയുന്നുണ്ട് അതുപോലെ തന്നെ അലീഷ പറയുന്നത് എൻ്റെ അപ്പനമ്മയും പ്രായമാണ് എനിക്ക് ഇരുപത്തി വയസ്സാണ് എനിക്ക് ഭാഷ അറിയാൻ പാടില്ല എന്നോട് എൻ്റെ മാനേജർ തന്നെ പറഞ്ഞു പ്രിൻസിപ്പൾ തന്നെ പറഞ്ഞു എഴുതണ്ടെന്ന് പറഞ്ഞു എന്നിട്ട് എങ്ങനെയാണ് അവിടെ എഴുതിയത് അവൾക്ക് എവിടെ നിന്നാണ് പണം കിട്ടിയത് എങ്ങനെ എഴുതിയപ്പോഴൊറ്റയടിക്ക് ജയിച്ചത് കാര്യം ഭാഷ അറിയാത്തവർ അറിയുന്നവർ പോലും പത്ത് പ്രാവശ്യം ഓറ്റി എഴുതാൻ നമ്മൾ കേട്ടിട്ടുണ്ട് ഇത് ഭാഷ അറിയാത്ത പലരും എഴുതണ്ടെന്ന് പറഞ്ഞത് എന്ത് പൈസ പോകുമെന്ന് പറഞ്ഞ് പറഞ്ഞിട്ടൊരു അലീഷ ഒറ്റ എഴുത്തിന് എങ്ങനെ എഴുതിയെന്ന് അലീഷ പറയുണ്ട് അതായത് എഴുതാൻ പോയിട്ട് ഞാൻ അമ്മയെ മാത്രം കണ്ടുകൊണ്ട് ഞാൻ എഴുതാൻ പോയി വേറെ ആരും ഒന്നും നോക്കിയില്ല എനിക്ക് എന്നെക്കുറിച്ചറിയാം ഞാനൊരു ബിഗ് സീറോയാണ് പക്ഷേ ഞാൻ അമ്മയെ മാത്രം കണ്ടു ഉടമ്പടിയിലാകുമ്പോഴുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പേഴ്സൻ നമ്മുടെ പേ നമ്മുടെ വ്യക്തിത്വത്തിലേക്ക് ദൈവം ഇൻട്രാക്ട് ചെയ്യുകയല്ല ബൈ പേഴ്സൻ ആയിട്ട് ആകും ഇത് ആണ് ഉടമ്പുഴിയുടെ ഏറ്റവും വലിയ പ്രശ്നം ഈ ദൈവം ഇതിൻ്റെ അകത്ത് ബൈപ്പേഴ്സ് ആൻഡ് പ്രസൻറ്റാണ് അതാണ് അലിഷ പറയണത് ഞാൻ എനിക്ക് ഞാൻ സാധാരണ സം ഇംഗ്ലീഷ് സംസാരിക്കത്തില്ല ഞാൻ വാ പൊളിക്കത്തില്ല എനിക്ക് പേടിയാണ് എന്താ കാര്യം പറഞ്ഞാൽ അപ്പം തന്നെ ഷട്ട് ഷട്ട്ഡൗൺ ആയിപ്പോകും കമ്പ്യൂട്ടർ ഷട്ട് ഡൗൺ ആ പോലെ ഉണ്ടാതിരിക്കും പക്ഷേ ഞാൻ സ്പീക്കിങ്ങിന് പോയി നിന്നപ്പോഴേ വാ പൊളിച്ചത് മാത്രമേ എനിക്കറിയാൻ പാടുള്ളൂ പിന്നെ ആരോ ഇരുന്നോണ്ട് അത് പറ ഇത് പറ അത് പറയുക എന്ന് പറഞ്ഞോണ്ട് എൻ്റെ ഉള്ളിലിരുന്നോണ്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരുന്നു ഞാൻ നിർത്ത അവർ നിർത്താൻ പറയണവരെ ഞാൻ ഇംഗ്ലീഷ് പറഞ്ഞുകൊണ്ടിരുന്ന ആരോ ഒരാൾ പിന്നെ ഞാൻ എഴുതാൻ നേരത്ത് എഴുതി ഞാൻ എഴുതിക്കൊണ്ടിരിക്കേ ഞാൻ മൂന്ന് ഒരു മൂന്ന് വരി എഴുതിയപ്പോഴും എൻ്റെ മുമ്പിൽ നിന്ന് ഉള്ളിൽ നിന്ന് അമ്മ പറഞ്ഞു റോങ് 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 സ്റ്റഫ്റ്റ് റൈറ്റിംഗ് സ്വിഫ്റ്റ് റൈറ്റിംഗ് ഉള്ളി ഇരുന്നുണ്ട് പറയണേ ഇനി എഴുതുന്ന മൊത്തം തെറ്റാണ് നീ ഒന്ന് റീഡ് ചെയ്തേ ഒന്ന് എഴുതി വായിച്ച് അപ്പം ഞാൻ രണ്ടാമത് എടുത്ത് വെച്ച് വായിച്ചപ്പോൾ ഞാൻ ഇത് വേറെ രീതിയിൽ എഴുതിയാൽ ശരിയാകുമല്ലോ എന്ന് ഉള്ളിൽ നിന്ന് ആരോ പറഞ്ഞു ഞാൻ ആ രീതിയിൽ മൊത്തം എഴുതിയെന്ന് പറയും അപ്പോൾ എല്ലാം ആരോ പറഞ്ഞു തരുന്നു ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ എഴുതുന്നു ആരോ പറഞ്ഞു തന്നിട്ട് ഞാൻ ഇംഗ്ലീഷ് പറയുന്നു അങ്ങനെ ഒരു പേഴ്സൺ ആയിട്ടുള്ള ഒരു വ്യക്തി ഉടമ്പടിയിലേക്ക് കടന്നു വരികയും ഈ വ്യക്തിയാണ് നിങ്ങൾ ഉടമ്പടിയെ അതായത് ഉടമ്പടി എടുക്കുന്ന ആൾ എപ്പോഴും ഓർക്കേണ്ട ഇതാണ് ഉടമ്പടി നിങ്ങളുടെ പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾക്ക് പകരമായിട്ട് നിങ്ങളുടെ ഡ്യൂപ്പ് വരും അതാണ് വിഷം ഈ സിനിമയിലൊക്കെ ഡ്യൂപ്പ് വരത്തില്ലേ അതായത് ഏറ്റവും പ്രയാസമുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് ആ സ്റ്റാറിൻ്റെ ഫിലി സ്റ്റാറിൻ്റെ ഡ്രസ്സ് ഇട്ടിട്ട് ആ ഹെയർ സ്റ്റൈൽ കറക്റ്റ് ആക്കിയിട്ട് ആ ഡ്യൂപ്പാണ് അതെല്ലാം ചെയ്യണം അയാളുടെ എക്സ്പെർട്ടാണ് അതിൻ്റെ അകത്തെ എന്തിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ക്യാമറ ഇയാളുടെ ഫേസിങ്ങനെ സ്റ്റാറിൻ്റെ ഫേസ് ഇങ്ങനെ കാണിക്കുന്നേ ഉള്ളൂ പക്ഷേ അഭ്യാസവും അടി തള പറക്കലും ചവിട്ടലും ഒക്കെ വരെ നടത്തുന്ന എല്ലാം ഡ്യൂപ്പായിരിക്കും എക്സ്പെർട്ടായിരിക്കും ഇതുപോലെ ഉടമ്പടിയിൽ ഒരു ഡ്യൂപ്പ് ഉണ്ട് എപ്പോഴും അതെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കണം അതാണിവർ അത് ഇവർ മാത്രമല്ല സാക്ഷ്യം പെർഫെക്റ്റ് ഉടമ്പടിയിൽ എല്ലാവരും തന്നെ പ്രസൻസ് പറയുന്നുണ്ട് എൻ്റെ മക്കളെ കൈകൾ നെഞ്ചത്ത് ഇടതു കൈ നെഞ്ചത്ത് വലുത് കയ്ച്ച് രസം വെച്ചുകൊണ്ടാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് ഓൺലൈനിലുള്ള സിൻ്റെ സഹോദരങ്ങൾ ഇതുപോലെ ചെയ്യേണ്ടതാണ് ഈ പ്രാർത്ഥന ഏത് കാലത്ത് കേട്ടാലും അതുപോലെ ചെയ്യണം ഉടമ്പടി ധ്യാന അതിനാധിഷ്ഠിതവും ഉടമ്പടി അടി അടിസ്ഥാനപരവുമായത് കാരണം ഏത് കാലത്തും വർക്കൗട്ട് ചെയ്യുന്നുണ്ട് നീ അതിൽ വിശ്വാസവും ദൈവസ്നേഹവും അർപ്പിച്ചാൽ മതി രോഗങ്ങളുടെ മേലും ജീവിത പ്രാരാബ്ധങ്ങളുടെ മേലും സമാശ്വാസം പ്രാപിക്കാനുള്ള പ്രാർത്ഥനയുടെ സമയമാണ് എല്ലാവരും സ്തുതിക്കട്ടെ ശ്രുതിക്കട്ടെ ഇട്ടിമുഴക്കമ്പെ സ്തുതിക്കട്ടെ അല്ലേ കർത്താവിന്ദ്രൻ്റെ ഉന്നതമായ നാമത്തിന് ശുദ്ധം ചെയ്യുന്നു കർത്താവിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണം കർത്താവ് സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണം മുപ്പത്തെട്ട് വർഷം ഞാൻ അർപ്പിച്ച കുരുബാനുടെ യോഗ്യതയാണ് കൃപാസ അടുത്താറെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥയിലെ ഈ അത്താറയും നടന്നിട്ടുള്ള പതിനായിരക്കണക്കിന് ആരാധനയുടെ ശക്തിയാൽ കർത്താവേ നിന്റെ ഉന്നതമായ നാമത്തില് അടയാളം കാണിക്കണമേ അങ്ങനെ ഉന്നതമായ കരബരത്താല് അടയാളം കാണിക്കണമേ കർത്താവ് ഓരോ മകന്റെ മേലും മകളുടെ മേലും അങ്ങ് തിരുമുറവാർന്ന് വലതകരവും അണിപ്പുറത്ത് അത്ഭുതകരം വെക്കണമേപ്പാ അങ്ങനെ യേശുക്രിസ് നാമത്തില് അടയാളം കാണിക്കണമേ അപ്പാ അങ്ങേപ്പോ തന്നെ യേശുക്രിസ്തു നാമത്തിൽ അത്ഭുതങ്ങൾ വർഷിക്കണമേ അപ്പാ എല്ലാ മക്കൾ തളർന്നു പോയ മക്കള് വാടിപ്പോയ മക്കള് ആരി പോയ മക്കള് എല്ലാം പരിശുദ്ധാത്മാവിനെ നിറവേ ശക്തിപ്പെടണമെന്ന് പ്രാര്ത്ഥിക്കുന്നപ്പാ കർത്താവിൻ്റെ ശക്തി ഇടിമുഴക്കം പോലെ അടുപ്പഴ പോലെ ഓരോ മകൻ്റെ മേലും ഓരോ മകളുടെ മേലും പതിക്കട്ടെ എല്ലാ ഉച്ചുമതി ഉള്ളംകാല് വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ ഉച്ചുമതി ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ എല്ലാ കോശങ്ങളിലും എല്ലാ പേസ്റ്റുകളിലും എല്ലാ ആന്തരിക അവയവങ്ങളിലും കർത്താവിൻ്റെ രക്തം പടരട്ടെ വാതരോഗങ്ങൾ പി സിഒ ഡി രോഗങ്ങൾ പിസ്തുല രോഗങ്ങൾ തൈറോയിഡ് രോഗങ്ങൾ രോഗങ്ങൾ ഗർഭാശ രോഗങ്ങൾ ആമാശ്യ രോഗങ്ങൾ കരരോഗങ്ങൾ കിഡ്നി രോഗങ്ങൾ ക്യാൻസർ രോഗങ്ങൾ

കൈകൾ കൂപ്പുക മക്കളില്ലാ ദമ്പതിക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു ഗർഭിണികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോകുന്നു ഗർഭാശയത്തിൽ തകരാറുള്ള മക്കൾ സിസ്റ്റുള്ള മക്കൾ ഗർഭാശയത്തിൽ ലിക്വിഡ് കൂടുതലായിട്ടുള്ള മക്കൾ ഗർഭസംബന്ധമായ അരിഷ്ടതകളിലൂടെ പോകുന്നവരെ അവരെല്ലാവരെയും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തിൽ ഈശ്വക്കേൽപ്പിക്കുന്ന സമയമാണ് വ്യത്യസ്തമായ രോഗങ്ങൾക്ക് ചികിത്സയിലിരിക്കുന്നവർ അവരെല്ലാം പരിശുദ്ധ ഈ ആൾത്താറേ നടന്ന പതിനായിരക്കണക്കിന് ഉടമ്പടിയുടെ പിൻബലത്താലാണ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത് അന്യ രാജ്യങ്ങളിൽ അകപ്പെട്ടിരിക്കുന്നവർ വിസ നഷ്ടപ്പെട്ടവർ കയറിപ്പോരേണ്ടി വരണവർ അകപ്പെട്ടിരിക്കുന്നവരെ ജപ്തി നടപടിക്കാർ സ്ഥലം വിൽക്കാൻ ആഗ്രഹിക്കുന്നവർ ഭവനരഹിതർ കുടുംബ കോടതിയിൽ കേസുമായിട്ടിരിക്കുന്നവരെ പിരിഞ്ഞു പോകുന്നവരെ തിരിച്ചുവരാൻ ആഗ്രഹിക്കുന്നവർ വിവാഹത്തിനുണ്ടാകുന്ന എല്ലാ തടസ്സങ്ങളിലും വിഷമിക്കുന്നവരെ എല്ലാവരും സമർപ്പിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്ന സമയമാണ് കർത്താവ് നിൻ്റെ തിരുമുറിവാർന്ന നിൻ്റെ ആ ആണിപ്പെടുതാർന്ന അത്ഭുത മക്കളെ സ്പർശിക്കണമേ കർത്താവെ കരുണക്കാട്ടണമേ നിന്റെ തിരുവിലാലം മുറിവിനെ ഓർത്ത് കർണ കാട്ടണമേ നിന്റെ മുൾക്കിടത്തിലെ ചോരപ്പാടുകളെ ഓർത്തുകൊണ്ട് കർണ്ണക്കാട്ടണമേ നിന്റെ വരക്കുരിശിനെ ഓർത്തുകൊണ്ട് കർണ്ണ കാട്ടണമേ കർത്താവെ ഞങ്ങളുടെ യോഗ്യത കൊണ്ടുള്ള കർത്താവെ അങ്ങടെ യോഗ്യതയാൽ മാരകരോഗങ്ങൾ തീരാ വേദികൾ ജീവിത ദുരിതം ഞങ്ങൾ ക്രിസ്തുവിനെ നാമത്തിൽ മാറിപ്പോകട്ടെ മാറിപ്പോയിക്കൊണ്ട് ആരാധനയിലൂടെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേട